Kerala Governor Rajendra Vishwanath ആർലേക്കറും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മ വളരെ പ്രസിദ്ധമാണ്. മുഖ്യമന്ത്രി പറയുന്നതിന് വിരുദ്ധമായ നിലപാടുകളാണ് പലപ്പോഴും ഗവർണർ സ്വീകരിക്കുന്നത് എന്ന് നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ട് സർവകലാശാലകളുടെ തലപ്പത്തേക്ക്, സുപ്രീം കോടതിയിൽ അത് സംബന്ധിച്ച് കേസ് നടക്കുകയാണ്. ആ കേസിൻ്റെ ഭാഗമായിട്ട് തന്നെ തലപ്പത്തേക്ക് വി സിമാരുടെ പേരുകൾ നിർദ്ദേശിക്കാൻ സുപ്രീം കോടതി നമ്മുടെ ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാനലൊക്കെ ഉണ്ടാക്കി, സെർച്ച് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി മൂന്ന് പേരുകൾ, മൂന്നോ നാലോ പേരുകൾ സംസ്ഥാന സർക്കാർ ഗവർണറോട് ശുപാർശ ചെയ്തു. ഈ നാല് പേരിൽ നിന്നൊരാളെ എടുക്കണം എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ആവശ്യം. എന്നാൽ ഗവർണർ അത് പുല്ലുപോലെ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം തീരുമാനം അവിടെ സുപ്രീം കോടതിയെ അറിയിക്കുകയായിരുന്നു. നമ്മുടെ ഡിജിറ്റൽ സർവകലാശാലയും അതുപോലെ തന്നെ സാങ്കേതിക സർവകലാശാലയിലും ആണ് വൈസ് ചാൻസലർമാരെ ഗവർണർ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ തീരുമാനിക്കുന്നതിന് പുറകിൽ ഒരു കാരണമുണ്ടാകും, അത് തീർച്ചയാണ്. വെറുതെ എന്തെങ്കിലും ചാടിക്കേറി സാഹസം പ്രവർത്തിക്കുന്നയാളല്ല Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് നമുക്ക് പല ആവർത്തി തെളിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഈ പിണറായി വിജയന്റെ നിർദ്ദേശം ചാൻസലർ കൂടിയായ ഗവർണർ അങ്ങ് വെറുതെ തള്ളിക്കളയുകയല്ല. ഞാൻ അതിലേക്ക് വരാം. ഈ Kerala സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായിട്ട് ഡോക്ടർ സിസ തോമസിന്റെ പേര് ഈ സെർച്ച് കമ്മിറ്റി ഒരിടത്തും തന്നെ പറഞ്ഞിരുന്നില്ല. അവിടെ അദ്ദേഹം, നമ്മുടെ ഗവർണർ ശുപാർശ ചെയ്തത് സിസ തോമസിന്റെ പേരാണ്. അതേസമയം ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്തത് ഡോക്ടർ പ്രിയ ചന്ദ്രനെയാണ്. അവരുടെ പേര് സെർച്ച് കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സെർച്ച് കമ്മിറ്റി കൊടുത്ത മൂന്ന് പേരുകളിൽ ഒന്ന് പ്രിയ ചന്ദ്രൻ്റേതാണ്. എന്തായാലും ഗവർണർ ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ സിസ തോമസിന്റെ കടന്നുവരവ് ഒരു കാരണവശാലും സംസ്ഥാന സർക്കാരിന് അംഗീകരിക്കാൻ കഴിയില്ല, അനുകൂലിക്കാൻ കഴിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിലേക്ക് ഞാൻ വരാം, പിന്നാലെ വരാം എന്ന് പറഞ്ഞത്. അതിൻ്റെ കാരണം ഞാൻ വ്യക്തമാക്കാം. വെറുതെ അല്ല, ഞാൻ പറഞ്ഞല്ലോ, രാജേന്ദ്ര ആർലേക്കർ എന്ന Kerala ഗവർണർ വെറുതെ ഒന്നും ചെയ്യില്ല, ഒന്നും കാണാതെ അദ്ദേഹം ഒന്നും പ്രവർത്തിക്കില്ല. അങ്ങേയറ്റം യുക്തിസഹമായി കാര്യകാരണ സഹിതം മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് നമുക്ക് മുൻ അനുഭവങ്ങളിൽ നിന്ന് അറിയാം. എന്തായാലും ഈ ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിന് സർക്കാർ, മുഖ്യമന്ത്രി സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി നൽകിയ സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന നാല് പേരുകൾ ഗവർണർക്ക് കൈമാറിയിട്ടുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ഡോക്ടർ സജി ഗോപിനാഥാണ്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് മുഖ്യമന്ത്രി നൽകിയ പട്ടികയിൽ ഒന്നാം പേരുകാരൻ ഡോക്ടർ സി സതീഷ് കുമാറും ആയിരുന്നു. എന്നാൽ ഈ രണ്ട് പേരുകളും നിഷ്കരണം നമ്മുടെ ഗവർണർ തള്ളിക്കളയുകയായിരുന്നു. ഈ രണ്ട് പേരെയും പരിഗണിച്ചില്ല. പകരം അദ്ദേഹം യഥാക്രമം ഡോക്ടർ സിസ തോമസിനെയും പ്രിയ ചന്ദ്രന്റെയും പേരുകൾ മുന്നോട്ട് വെച്ചു. എന്തായാലും ഈ ഞാൻ പറഞ്ഞല്ലോ, സാങ്കേതിക സർവകലാശാലയിലേക്ക് സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയ പട്ടികയിലെങ്ങും സിസ തോമസിന്റെ പേരുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഈ സിസ തോമസിന്റെ പേര് അവിടെ വന്നില്ല എന്നാണ്. അതായത് doctor Saji Gopinath, doctor M S Rajasree, doctor Jean Jose, doctor Priya Chandran എന്നീ നാല് പേരുടെ പേരുകളാണ് സാങ്കേതിക സർവകലാശാലയിലേക്ക് സർക്കാർ മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റി കൊടുത്ത പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഈ ഡോക്ടർ പ്രിയ ചന്ദ്രന്റെ പേര് നമ്മുടെ ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി സ്ഥാനത്തേക്ക് വൈസ് ചാൻസലറായിട്ടുള്ള പട്ടിക സെർച്ച് കമ്മിറ്റി കൊടുത്തപ്പോൾ അതിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിസ തോമസിന്റെ പേര് എന്തുകൊണ്ട് കടന്നു വന്നില്ല എന്നുള്ളതാണ്. ഈ ഡിജിറ്റൽ സർവകലാശാല പരിപൂർണമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. അവിടെ സിസ തോമസിനെ താൽക്കാലിക വി സി ആയിട്ട് ഗവർണർ, മുൻ ഗവർണർ നിയോഗിച്ചിരുന്നു. ആ ചുമതല ഏറ്റെടുത്ത ഡോക്ടർ സിസ തോമസ് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് കണ്ടെത്തിയത്. വലിയ തോതിൽ അവിടെ അഴിമതി നടക്കുകയാണ്. സർക്കാർ പണം, ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിക്കുന്നു, കട്ടുകൊണ്ടുപോകുന്നു. ഒന്നിനും ഒരു വ്യവസ്ഥയുമില്ല, കണക്കില്ല, അവിടെ ഓഡിറ്റില്ല, സി എൻ ഡി ജി പരിശോധനയില്ല. ആര് എന്ത് എത്ര എങ്ങനെ ചെലവഴിച്ചു എന്നുള്ള ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. എന്ത് തോന്നിയവാസവും അവിടെ നടത്താം. ഇത് സിസ തോമസ് അനുവദിച്ചില്ല. അവർ വളരെ കൃത്യമായിട്ട് ഈ കണക്കുകൾ പരിശോധിക്കണമെന്നും ഓഡിറ്റ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഗവർണർക്ക് കത്ത് നൽകി. അതോടുകൂടിയാണ് ഡോക്ടർ സിസ തോമസ് പിണറായി സർക്കാരിൻ്റെ കണ്ണിലെ കരടായി മാറിയത്. എങ്ങനെയും ഡോക്ടർ സിസ തോമസിനെ ആ സ്ഥാനത്ത് നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആകുന്ന അടവുകളെല്ലാം പയറ്റി. പക്ഷേ ഡോക്ടർ സിസ തോമസ് ഒന്നിൻ്റെ മുന്നിലും തലകുനിച്ചില്ല, വഴങ്ങിയില്ല. അവർ വളരെ സത്യസന്ധയായ ഒരു അധ്യാപികയാണ്. ആ മഹത് സ്ഥാനത്തിരിക്കാൻ എന്തുകൊണ്ടും അവർ യോഗ്യതയുള്ള ആളുമാണ്. അവർ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഗവർണറോട് തുടരെ തുടരെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് പിണറായി സർക്കാരിനെ അത്യന്തം പ്രകോപിപ്പിച്ചത്. തുടർന്ന് പിണറായി സർക്കാർ ഈ താൽക്കാലിക വി സി നിയമനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ആ ചരിത്രമൊക്കെ നമുക്കറിയാം. സുപ്രീം കോടതിയാണ് എത്രയും പെട്ടെന്ന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സിമാരെ നിശ്ചയിക്കാൻ ഗവർണറോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അവിടെയും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നിടത്തുൾപ്പെടെ സംസ്ഥാന സർക്കാർ നിരവധി കള്ളക്കളികൾ കളിച്ചു. എന്നാൽ അതിലൊന്നും വീഴാതെ ഗവർണർ മുന്നോട്ട് പോവുകയും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അപകടം മട മണത്ത പിണറായി സർക്കാർ ഏത് വിധേനയും ഗവർണർക്ക് മൂക്ക് കയറിടാൻ ആവുന്നതൊക്കെ പയറ്റി. പക്ഷേ ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞത് ഗവർണറുടെ വിവേചനാധികാരമാണ്, നിങ്ങൾ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് നിങ്ങൾക്ക് ഈ പറഞ്ഞ വൈസ് ചാൻസലറാകാൻ യോഗ്യതയുള്ള മൂന്നോ നാലോ പേരുടെ പേരുകൾ കൊടുക്കാനേ കഴിയുള്ളൂ. തീരുമാനമെടുക്കേണ്ടത് ചാൻസലർ കൂടിയായ ഗവർണറാണ്. അത് നിയമം അങ്ങനെയാണ്, യു ജി സിയുടെ ചട്ടങ്ങൾ അങ്ങനെയാണ്, വകുപ്പുകൾ അങ്ങനെയാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്ന് സുപ്രീം കോടതി ഭംഗ്യന്തരേണ പറഞ്ഞു വെച്ചു. പക്ഷേ സംസ്ഥാന സർക്കാരിന് അതൊന്നും തൃപ്തികരമല്ല. അവർ ഏത് വിധേനയും ഗവർണറെ പൂട്ടാൻ വേണ്ടി മുന്നോട്ട് പോയി. നമുക്കറിയാം, കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് ഈ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കം ചെയ്യാനുള്ള ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്ന് പാസാക്കിയ ഒരു സർക്കാരാണ്. പക്ഷേ ആ ബില്ല് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഗവർണർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. ഗവർണർ അത് ഒന്നും ചെയ്യാതെ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുകയോ തീരുമാനം രാഷ്ട്രപതി എടുക്കുകയോ ഒക്കെ ചെയ്യട്ടെ എന്നുള്ള നിലപാടിലായിരുന്നു. അതിന് പിന്നാലെ രാജേന്ദ്ര ആർലേക്കർ ഗവർണറായിട്ട് വന്നു. അദ്ദേഹവും ഈ കാര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ മാർഗം തന്നെ പിന്തുടർന്നു. പിണറായി സർക്കാർ വെട്ടിലായി എന്ന് ചുരുക്കം. ഇവിടെ ഇപ്പോൾ ഡോക്ടർ സിസ തോമസിനെയും ഡോക്ടർ പ്രിയ ചന്ദ്രനെയും, പ്രിയ ചന്ദ്രനെ സംസ്ഥാന സർക്കാരിന് വലിയ എതിർപ്പില്ല. കാരണം കൊടുത്ത നാല് പേരുകളിൽ ഒന്ന് പ്രിയ ചന്ദ്രൻ്റെതാണ്. അടുത്ത ഡിജിറ്റൽ സർവകലാശാലയിലേക്കും കൊടുത്ത മൂന്ന് പേരുകളിൽ ഒന്ന് പ്രിയ ചന്ദ്രൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പ്രിയ ചന്ദ്രനെ സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ സംസ്ഥാന സർക്കാരിന് വലിയ എതിർപ്പുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഡോക്ടർ സിസ തോമസിനെ അവിടെ എത്തിക്കാതെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ഗവർണറുടെ നടപടി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഇപ്പോൾ ചിന്തിക്കുകയാണ്, നോക്കിക്കാണുകയാണ് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ. സേവ് സർവകലാശാല ഫോറം ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ അവരുടെ കൈവശം നിരവധി തെളിവുകളുണ്ട്. അവരൊക്കെയാണ് പരാതിയുമായിട്ട് മുൻ ഗവർണറെ സമീപിച്ചത്, അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഗവർണറെ സമീപിച്ചത്. ആ പരാതികൾ സ്വീകരിച്ച് അന്വേഷിച്ച് കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഗവർണർ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാലയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവർ ഗവർണറുമായിട്ട്, ഭരണ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനായ ഗവർണറുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടും എന്ന കാര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.